ഇന്നലെ രാത്രി പേരാമ്പ്രയിൽ നടന്ന LDF UDF പ്രതിഷേധത്തിനിടെയാണ് ഷാഫി പറമ്പിൽ എംപിക്ക് പോലീസ് മർദ്ദനമേറ്റത്. LDFന്റെയും UDFന്റെയും പ്രകടനം മുഖാമുഖം വന്നപ്പോഴാണ് പോലീസ് നടപടിയുണ്ടായത്. ഷാഫി പറമ്പിലിന് പരിക്കേറ്റ സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് ഇന്ന് നടന്നത്. സംസ്ഥാനത്ത് പലയിടത്തും Congress UDF പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിന്റെ ദൃശ്യം കാണാം.
കയറാനുള്ള ശ്രമം നടത്തുകയാണ് പോലീസ്. IG ഓഫീസിനുള്ളിലേക്ക് പോലീസ് പ്രവർത്തകർ തള്ളിക്കയറുന്നു. നേരത്തെ പ്രവർത്തകർ ഒരു ഭാഗത്ത് കുത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ IG ഓഫീസിലേക്ക് തള്ളിക്കയറി അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നത്. വലിയ പോലീസ് സന്നാഹം തന്നെ നടക്കാവ് പോലീസ് സ്റ്റേഷന് മുമ്പിലുണ്ട്.
സാനിയോ മനോമി ചേരുന്നു വിശദാംശങ്ങളുമായി. സാനിയോ, പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വരും ദിവസങ്ങളിലും തുടർച്ചയുണ്ടാകുമോ? ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ തന്നെയല്ലേ UDFന്റെ തീരുമാനം?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധത്തിന് തുടർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. രാഷ്ട്രീയ ആയുധമാക്കി, നിലവിൽ തന്നെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് UDF ചെയ്യുന്നത്. UDF പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം മറയ്ക്കാനാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിൽ MLA അടിച്ച് മൂക്ക് പൊട്ടിച്ചത് എന്നാണ് UDFന്റെ ഒരു വാദം എന്ന് പറയുന്നത്. അതേസമയം അതിനെ തള്ളുകയാണ് LDF convener കൂടിയായ TP Ramakrishnan അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ എന്തോ ഒളിക്കാനുള്ളത് UDFന് തന്നെയാണ്, അതുകൊണ്ട് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തരത്തിൽ പോലീസിനെ അടക്കം പ്രകോപിപ്പിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഈ കോളേജ് യൂണിയൻ ഇലക്ഷൻ അതിന്റെ ഫലപ്രഖ്യാപനം ഉണ്ടായതുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘർഷങ്ങളെല്ലാം തുടങ്ങിയത് എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം CKGM government കോളേജിൽ 5 സീറ്റുകൾ KSUവിന് UDSFന് കിട്ടുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ആഹ്ലാദ പ്രകടനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് ടൗണിലേക്ക് വ്യാപിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ പേരാമ്പ്ര ടൗണിൽ ഇന്നലെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഈ ഹർത്താലിനിടെ പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവും കൂടിയായ VK പ്രമോദിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം, കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ CPMന്റെ പ്രകടനം നടന്നത്. CPMന്റെ പ്രകടനം 5 മണിക്കും UDFന്റെ പ്രകടനം 6 മണിക്കുമാണ് നിശ്ചയിച്ചത്. പിന്നീട് രണ്ട് പ്രകടനങ്ങളും ഒരേ സമയത്ത് എത്തുകയും മുഖാമുഖം വരുന്നത് തടയുകയുമാണ് പോലീസ് ചെയ്തത്. പക്ഷേ പോലീസ് ഇത്തരത്തിൽ ചെയ്യുമ്പോഴും ഒരിക്കലും ലാത്തിയടി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയായിരുന്നു റൂറൽ SP ആദ്യഘട്ടങ്ങളിലൊക്കെയും മാധ്യമങ്ങളോടൊക്കെയും നമ്മളോടടക്കം പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ലാത്തിയടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായത്. എന്നാൽ ഈ ലാത്തിയടി ഇതിന് ലാത്തിയടി എന്ന് പറയാമോ എന്ന് മറുചോദ്യം ഉയർത്തുകയാണ് CPM അപ്പോഴും ചെയ്യുന്നത്. കാരണം SK Sajeesh അടക്കമുള്ള നേതാക്കൾ ചോദിക്കുന്നത് കേരളത്തിൽ നിരവധിയായ ലാത്തിയടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്, വളഞ്ഞിട്ടാക്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ലാത്തി മുകളിലേക്ക് പിടിച്ച് എന്ത് ലാത്തിയടിയാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങളെല്ലാം പേരാമ്പ്രയിലേക്ക് ചുരുങ്ങുമ്പോൾ അതിനെ കൃത്യമായി രാഷ്ട്രീയ ആയുധമായി ഉയർത്താൻ അല്ലെങ്കിൽ രാഷ്ട്രീയ ആയുധമായി എടുക്കാൻ UDFന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴായി ചിതറിക്കിടക്കുന്ന UDF നേതൃത്വം ഒരു ഒറ്റക്കെട്ടായി വരികയും അല്ലെങ്കിൽ ഒരു കോസിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് UDFനുണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ അല്പസമയത്തിനകം പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധ യോഗം നടക്കുന്നുണ്ട്. KC Venugopal MP, അദ്ദേഹം KC Venugopal അത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ,
അല്പസമയത്തിനകം അത് നടക്കുകയും ചെയ്യും. ഏതായാലും കോൺഗ്രസിന് സമീപ ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ വലിയ മാർച്ചുകൾ, കളക്ടറേറ്റ് മാർച്ചുകൾ, സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ അടക്കമുണ്ടാകുന്ന വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.